മനുഷ്യന്റെ ഏത് അവയവമാണ് ആദ്യം വളരുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, വൃക്ക, കരൾ, ആമാശയം. ഉത്തരം ഹൃദയം. വയറുവേദനയ്ക്ക് ഫലപ്രദമായ ഇല. ഓപ്ഷൻസ്: കറിവേപ്പില, മുരിങ്ങയില, വേപ്പില, തുളസിയില. ഉത്തരം കറിവേപ്പില. മുറിവിന് ഫലപ്രദമായ ഇല. ഓപ്ഷൻസ്: കറിവേപ്പില, മുരിങ്ങയില, വേപ്പില, തുളസിയില. ഉത്തരം വേപ്പില. സ്ത്രീകളുടെ ഏത് ശരീരപ്രകൃതിയാണ് പുരുഷന്മാർക്ക് ഇഷ്ടമില്ലാത്തത്? ഓപ്ഷൻസ്: മാറിടമുള്ളത്, മെലിഞ്ഞത്, വണ്ണമുള്ളത്, നീളമുള്ളത്. ഉത്തരം വണ്ണമുള്ളത്. വായനാറ്റത്തിന് ഫലപ്രദമായത്. ഓപ്ഷൻസ്: പനിക്കൂർക്ക, ഇരട്ടി മധുരം, തുളസിയില, കൽക്കണ്ടി. ഉത്തരം ഇരട്ടി മധുരം. വാതരോഗത്തിന് ഫലപ്രദമായ ഇല. ഓപ്ഷൻസ്: തുളസിയില, വെറ്റില, മുരിങ്ങയില, കറിവേപ്പില. ഉത്തരം വെറ്റില. സ്ത്രീകൾക്ക് മുഖത്ത് രോമം വളരാതിരിക്കാൻ പുരട്ടേണ്ടത്? ഓപ്ഷൻസ്: തൈര്, മഞ്ഞൾ, തേൻ, രാമച്ചം. ഉത്തരം മഞ്ഞൾ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് മരണസമയത്ത് ആദ്യം നിലയ്ക്കുന്നത്? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, തലച്ചോർ, ആമാശയം. ഉത്തരം ഹൃദയം. മൂലക്കുരുവിന് ഫലപ്രദമായ മുട്ട. ഓപ്ഷൻസ്: കോഴിമുട്ട, താറാവ് മുട്ട, കാടമുട്ട, ഗിനിക്കോഴി മുട്ട. ഉത്തരം താറാവ് മുട്ട.
എല്ലുരുക്കത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസി, കൊന്നപ്പൂവ്, ചെമ്പരത്തി, പനിക്കൂർക്ക. ഉത്തരം കൊന്നപ്പൂവ്. ദഹനക്കേടിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്. ഉത്തരം ഇഞ്ചി. പ്രമേഹത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: കോവയ്ക്ക, പാവയ്ക്ക, നെല്ലിക്ക, വെള്ളരിക്ക. ഉത്തരം പാവയ്ക്ക. ഏത് പഴം വെറും വയറ്റിൽ കഴിച്ചാലാണ് ഹൃദയം തകരാറിലാകുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, വാഴപ്പഴം, മുന്തിരി, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. രാത്രിയിൽ അലക്കിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മരണദുഃഖം, ഐശ്വര്യം, ദാരിദ്ര്യം, കഷ്ടകാലം. ഉത്തരം ദാരിദ്ര്യം. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ചൂടുള്ളത്? ഓപ്ഷൻസ്: വയനാട്, പാലക്കാട്, ഇടുക്കി, മലപ്പുറം. ഉത്തരം പാലക്കാട്. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് ദേഷ്യം കൂടുന്നത്? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. ഉത്തരം രാവിലെ. ഏത് നട്ട്സാണ് അലർജി ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: കപ്പലണ്ടി, ബദാം, കശുവണ്ടി, പിസ്ത. ഉത്തരം കശുവണ്ടി. വയറിളക്കത്തിന് ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക, കുരുമുളക്. ഉത്തരം ജാതിക്ക.
അലർജിക്ക് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ഇളനീർ, ഗ്രീൻ ടീ, മോര്, പാൽ. ഉത്തരം ഗ്രീൻ ടീ. പനിയുള്ളപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ജ്യൂസ്, ചോറ്, കേക്ക്, മുട്ട. ഉത്തരം കേക്ക്. ദഹനത്തിന് ഫലപ്രദമായ fruit? Options: apple, pineapple, orange, മുന്തിരി. ഉത്തരം പൈനാപ്പിൾ. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മൾബറി, സപ്പോട്ട, ബ്ലൂബെറി, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. എന്തിനെയാണ് വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: വാനില, കശുവണ്ടി, കപ്പലണ്ടി, ഏലം. ഉത്തരം കശുവണ്ടി. ഏത് വിറ്റാമിനാണ് സൗന്ദര്യം വർദ്ധിക്കാൻ ആവശ്യമായത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. രാത്രി ധരിക്കാൻ അനുയോജ്യമായ വസ്ത്രനിറം? ഓപ്ഷൻസ്: നീല, വെള്ള, ചുവപ്പ്, മഞ്ഞ. ഉത്തരം വെള്ള. ഏത് പക്ഷിക്കാണ് മണം പിടിച്ച് ഇര തേടാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: കാക്ക, കിവി, മൈന, പരുന്ത്. ഉത്തരം കിവി. അൾസറിന് ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: പാവയ്ക്ക, ബീട്രൂട്ട്, ക്യാരറ്റ്, കക്കരിക്ക.
ഉത്തരം ക്യാരറ്റ്. ഏത് ചീരയ്ക്കാണ് കൂടുതൽ പോഷകം അടങ്ങിയത്? ഓപ്ഷൻസ്: ചുവന്ന ചീര, പച്ചച്ചീര, പാലക് ചീര, നെയ്ചീര. ഉത്തരം ചുവന്ന ചീര. കണ്ണിനടിയിലെ കറുപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരിക്ക, സവാള, ബീട്രൂട്ട്. ഉത്തരം കക്കിരിക്ക. ഏത് ഔഷധമാണ് ചെവിവേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസി നീര്, ഉള്ളി നീര്, ഇഞ്ചി നീര്, വെളിച്ചെണ്ണ. ഉത്തരം ഉള്ളി നീര്.